ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലുള്ള 250 റേറ്റ് വരുന്ന കുറച്ച് മാക്സികളാണ്. അപ്പോൾ ഫസ്റ്റ് കാണിക്കാൻ പോണത് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ കളർ ചേഞ്ചുകൾ ആണ് ഉള്ളത്. അപ്പോൾ 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 250 രൂപ. 56ആണ് ചെസ്റ്റ്, അല്ല, ലെങ്ത് വരുന്നത്. 48ആണ് ചെസ്റ്റ് വരുന്നത്. അടിപൊളി കളറുകളാണ്, ഡിസൈനുകളാണ്. അപ്പോൾ ഒക്കെ ഇതാട്ടോ. അപ്പോൾ ഒരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. പകല് വീഡിയോ എടുക്കുന്ന സമയത്തൊരു ക്ലാരിറ്റി പോരാ തോന്നുന്നു. അപ്പോൾ ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത്. അതിൻ്റെ 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ്. അടുത്തൊരു ഞാൻ മിക്സ് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഞാനിവിടെ ഉള്ളതൊക്കെ പടുത്ത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു കളർ ചേഞ്ച് അല്ല, ഇത് അതിന് ഇതിലേതെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയക്കുക. സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ 81568724. സോറി, അതിൽ വിളിച്ചാലും ആളുണ്ടാവില്ല കേട്ടോ. 88 എത്രയാണ് നമ്പർ? 89 210. ഞാൻ മറന്നുപോയി. 89 210 89 804 എന്നുള്ള നമ്പർ അല്ലേ?
89 210 89 804.
ആ, അതല്ലേ ഞാൻ പറഞ്ഞത്.
നിങ്ങൾ ലാസ്റ്റത്തെ 89 പറഞ്ഞു.
89 804 എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് അയക്കാം. ചെസ്റ്റ് വീതി നിങ്ങൾ ചോദിച്ചോളൂ കേട്ടോ. 48 എന്തായാലും ഉണ്ടാകും. ഇതാട്ടോ, 56ആണ് ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ കോഫി കളറാണ്. അപ്പോൾ അതിൻ്റെ ബ്ലൂ ആണ് കേട്ടോ വരുന്നത്. ഇതാണ്. അപ്പം ഞാൻ എല്ലാം ഇവിടെ ഉള്ളത് ഒന്നിച്ചങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെ കാണിച്ചു പോയതാണ്. അപ്പോൾ ഗ്രീന് കാണിച്ചു തോന്നുന്നില്ലേ? ഒരു ഗ്രീന് കാണിച്ചു, ഒരു സംശയമുണ്ട്. പിന്നെ അതിൽ വരുന്നത് ഒരു കോഫി കളറാണ് കേട്ടോ. ഇതൊക്കെ 250 രൂപയാണ് കേട്ടോ. വിഷു ഓഫറാണ്, 250 രൂപയാണ്. പിന്നെ അടുത്തൊരു ഇതാട്ടോ, ഇതാണ് 250 രൂപയാണ്.
അപ്പൊ അടുത്തൊരു പ്രിന്റിന് മാറ്റമുണ്ട്. ഞാൻ ഈ മെറൂണുകൾ കാണിക്കുന്ന സമയത്ത് നിങ്ങൾ പ്രിന്റുകൾ നോക്കിക്കോളൂ കേട്ടോ. ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത് ഓരോന്നും പ്രിന്റുകൾ മാറ്റമുണ്ട് ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രിന്റും മാറ്റമുണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതാണ് കേട്ടോ. പിന്നെ അതിൽ വരുന്ന ഒരു കളറാണ് ഇതാക്കണം. ഇത് രണ്ടെണ്ണം കേട്ടോ, സെയിം പ്രിൻ്റാ, അത് സെയിമാണ്. ഇതാക്കണം. 280 രൂപ. നെക്കിന് ഡിസൈനിന് ചെറിയൊരു മാറ്റമുണ്ട്. 250 രൂപ കേട്ടോ. 250. ഇത് 280 രൂപയാണ്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ഈ ബ്രാൻഡിൽ വരുന്ന സാധനം ആയതുകൊണ്ടാണ് കേട്ടോ. 280. നമ്മൾ 300 330-ഒക്കെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ടിലാണ്. പിന്നെ സിബൊക്കെ വരുന്ന സാധാ മോഡൽ തന്നെയാണ് കേട്ടോ. ഇതാട്ടോ, ഇതും 280ആണ്. ഇതിനെ നെക്ക് കണ്ടില്ലേ, നല്ല അടിപൊളി മാക്സികളാണ്. ഇത് 300 330-നൊക്കെ ആണ് സെയിലാക്കിയിരുന്നത്. 330 വരെ നമ്മളത് സെയിലാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ മാക്സികളാണ്. ഓരോ ബ്രാൻഡിൽ വരുന്ന സമയത്ത് റേറ്റ് കൂടും, അത് അതിൻ്റെതായ സ്റ്റിച്ചിങ് പെർഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇത്രയും കളറുകളാണ് കേട്ടോ 280-ലുള്ളത്. പിന്നെ നമ്മൾ 260-ന് തന്നെ ഇത് ഇതാക്കി കൊടുത്തിരുന്നത് ഈ എംബ്രോയിഡറി അല്ലേ?
260.
ആ, അപ്പൊ ഇതും 260-ന് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലുള്ള കുറച്ച് പീസുകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എത്ര പീസാണെന്ന് വെച്ചാലും നിങ്ങൾ ഓർഡർ ചെയ്തോളൂ കേട്ടോ. 280, ഇത് 260 ആയിരുന്നു. ഇത് 250 അങ്ങനെ പറയാം, 250 കേട്ടോ. ഇതാണ്. അപ്പൊ ഇതൊക്കെ ഓരോ സിംഗിൾ പീസ് തന്നെ ഉണ്ടാകുള്ളൂ. 260 രൂപയായിരുന്നു. ഇപ്പോൾ 250 രൂപ കേട്ടോ. എന്തായിരുന്നു ഈ ഒരു പ്രിന്റിൽ ഈ ഇതില് വൈറ്റിൽ നല്ല സ്ലീവ് ലെങ്ത് ഒക്കെ കൂടുതലുള്ളതാണ് കേട്ടോ. അപ്പൊ 250 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 250 രൂപയാണ്. ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കളർ ചേഞ്ചാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ അടുത്തൊരു ചുങ്കിടി ഇതാട്ടോ. പിന്നെ ബ്ലൂ. അതിനൊക്കെ നെക്ക് ഡിസൈൻ നോക്കിക്കോളൂ കേട്ടോ. കേട്ടോ, ഇതൊക്കെ 25 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ് കേട്ടോ. 25 ചെസ്റ്റ് വീതി ഉണ്ടാകും. അപ്പോൾ 56 ലെങ്ത്ത് 280-ൻ്റെ ഇതാക്കണം. ഒരു കളറും കൂടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ അതാണ്. പിന്നെ അർജൻറ്റായിട്ട് വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും 56 ലെങ്ത്തിലെ മാക്സികളുള്ളത്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.